ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളാണ്. യൂട്യൂബിൽ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ബ്ലൂടൂത്തിന്റെ ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാവുന്ന ചെറിയൊരു ഫീച്ചർ യൂട്യൂബിൻ്റെ സെറ്റിങ്സിലുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പല ആളുകളും യൂട്യൂബ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഹെഡ്ഫോൺ വെച്ചിട്ട് കേൾക്കാറും കാണാറൊക്കെ ഉണ്ട്. അത്തരക്കാര ആൾക്കാർക്ക് ഉപയോഗപ്രദമാവുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ നമുക്ക് അത് എന്താണെന്ന് നേരെ വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് മുകളിലുള്ള സെറ്റിങ്സ് ഭാഗത്ത് വരിക. യൂട്യൂബ് എടുത്ത് നമ്മൾ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സ് ഭാഗത്ത് വരിക. താഴെ സെറ്റിങ്സ് ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അഡീഷണൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞ സെറ്റിങ്സ് ഉണ്ട്. അതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്റ്റേബിൾ വോളിയം എന്നുള്ളൊരു സംഭവമുണ്ട്. ഈ സംഭവം ഓഫ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കും രണ്ട് ഹെഡ്സെറ്റിലും ഒരേപോലെ നമുക്ക് വോളിയം അഡ്ജസ്റ്റ് ചെയ്ത് യൂട്യൂബ് തന്നെ വോളിയം അഡ്ജസ്റ്റ് ചെയ്ത് കേൾപ്പിച്ച് തരും. അപ്പോൾ അതിനുള്ളൊരു ഫ്യൂച്ചറാണിത്, സ്റ്റേബിൾ വോളിയം എന്നുള്ളതിൽ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.